നമ്മളിന്ന് തിരിച്ചു പോവുകയാണ് chennaiയിലേക്ക്. ഓ, ഇത് കണ്ണ് ഭയങ്കര പ്രശ്നം. വേഗം നടന്നു, വേഗം നടന്നു. ഇത് ഇത് ഭയങ്കര പ്രശ്നം. അയ്യോ, ഇതെന്താ? ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇതാ പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഏകദേശം ഒരു മാസമായി നമ്മൾ വിഷുവിൻ്റെ ടൈമിന് വന്നതാണ്. നമ്മളിന്ന് തിരിച്ചു പോവുകയാണ് chennaiയിലേക്ക്. അമ്മയുണ്ട് കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് വരുന്നത്. ഇന്ന് സൺഡേ ആണ്, സൺഡേ അല്ല സാറ്റർഡേ ആണ്. അപ്പോൾ ഇന്ന് അമ്മ വരും. അമ്മ രണ്ട് ദിവസം കഴിഞ്ഞ് തിരിച്ചിങ്ങോട്ട് വരും. അപ്പോൾ നമ്മൾ ഇറങ്ങാൻ നോക്കുവാണെങ്കിൽ ഏഴ് മണിക്കാണ് ട്രെയിന്. ഇവിടുന്ന് വണ്ടിക്ക് ഓട്ടോന് പോയിട്ട് തലശ്ശേരിന്ന് ട്രെയിൻ കയറുന്നത്. അപ്പം വേറെന്താ വേറെന്താ അതിലിടക്ക് മിന്നുവിൻ്റെ വീട്ടിലൊന്ന് കയറണം, വണ്ടി അവിടെ ഏൽപ്പിക്കണം. ഇന്നലെ വണ്ടി എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങൾ. എല്ലാവരും റെഡി ആയിട്ടുണ്ട്. ആറു മണിയായി. ഇവിടുന്ന് അടുത്തല്ലേ തലശ്ശേരിയിലേക്ക്. അപ്പം അങ്ങനെ പോകാ പോകാം. ഏ ആ പോന്ന പ്രഭേച്ചി ചായ കുടിച്ചാ? അതെയാ, ഏഴ് മണിക്കാ ട്രെയിന്. ഓട്ടോ വരുന്നു സപ്പോർട്ടാ.
എന്നാ വേണ്ടേ? ഇടണാ? ഇതിന്റെ പരിപാടി ഊരു എന്നിട്ട് എനക്ക് ഇടണ്ടിട്ട്.
എവിടെ പോന്നേ? എവിടെ പോന്നേ? അതും എവിടെ പോന്നേ? ടാറ്റ പോകുന്നുണ്ടോ? താത്ത നോക്കട്ടെ, അമ്മ നോക്കട്ടെ, ഇങ്ങോട്ടൊക്കെ. അതോ അതെങ്ങനെ ചിരിക്കുവാ?
എങ്ങനെ ചിരിക്കുവാ?
അതെങ്ങനെ ചിരിക്കുവാ?
എങ്ങനെ കരയാ? കരയ എങ്ങനെയാ? എങ്ങനെ കരയാ?
പോവാം, എല്ലായിടത്തും പുറത്ത് വെച്ചോ, അനുസരിച്ച് ഇറങ്ങാലോ. അച്ഛൻ ഡ്രോപ്പ് ചെയ്യാൻ വരുന്നുണ്ട് റെയിൽവേ സ്റ്റേഷനിൽ.
താക്കോൽ കൊടുത്തു, താക്കോൽ തായില്ലേ?
കുറേ ലഗേജ് ഉണ്ട് ഗൈസ്. ലഗേജ് എല്ലാം കൂടി എടുക്കുമ്പോഴത്തേനും ആള് വേണം.
അത് താക്കോൽ തായില്ലേ?
മുത്തച്ചാപ്പെല്ലാം പറഞ്ഞോലാ,
നീ എന്തേലും പറഞ്ഞേ.
എല്ലാം പറഞ്ഞോലാ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. ആ അമ്മ അച്ഛനോട് ടാറ്റ പറ. കൊഞ്ഞിന് ടാറ്റ പറ, ടാറ്റ പറ.
ചെറിയ പെട്ടിയായി.
Bye bye.
By.
അല്ല, ഭക്ഷണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ചാല്
താക്കോൽ എടുക്ക്.
പോ എത്തുമ്പത്തേക്കൊന്നും ഒയ്യും,
അമ്മേ,
വളരെ കുറച്ച് ലഗേജ് ആയതുകൊണ്ട്.
ഇത് അമ്മ എടുത്ത് തരും, അമ്മ എടുത്ത് തരും. ചിന്നേച്ചി ഒന്ന് ഈ താക്കോൽ എടുത്ത്
തക്കൂല എടുക്കൂല. ടാറ്റ പോന്നാ.
രണ്ട് ഫോട്ടോ എടുത്ത് നോക്കണം എന്തെല്ലാം ഉള്ളതെന്ന്.
എന്നാ വേണ്ട താക്കോലാ?
കുറച്ചേ ഉള്ളതുകൊണ്ട്.
താക്കോല് വേണ്ടേ? അമ്മ തരൂ.
ഇപ്പം വിളിച്ചിട്ടില്ലെങ്കിൽ ഒരിക്കൽ കണ്ടില്ലേ രാജ് ഇവിടെ വന്നിട്ട് കൂട്ടണേ.
ആ ഏ ചാർജർ എടുത്ത് വെച്ചിന്, ഫോൺ എടുത്ത് വെച്ചിന്, ഹെഡ്സെറ്റ് എടുത്ത് വെച്ച്.
ചായ വെച്ചിട്ടല്ലേ എടുക്കുന്ന കുപ്പിയില്.
എന്നാ വേണ്ടേ?
നിങ്ങളെ ബ്രെഡ് എടുത്തിനാ?
ഓ, അതിനി എന്താ?
നമുക്ക് ബ്രെഡ് ഇല്ലാത്തൊരു ജീവിതമില്ലെന്ന് പറയുന്നു. എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ കുബൂസ് വെച്ച് ജീവിക്കുന്നവരെല്ലാം അമ്മ ബ്രെഡ് വെച്ച് ഡാ ആ മൂന്നാമത്തെ പ്രാവശ്യം ഇന്ന് കുളിക്കുന്നു.
ഇത് ഇവിടെ കേറി നോക്കിയാ അപ്പുറത്തേക്ക് കൂടി
മൂന്നാ മൂന്നാമത്തെ പ്രാവശ്യം. ഓക്കെ,
ചിന്നുവിന്റെ സാധനങ്ങൾ ചിന്നു കൊടുക്കുക, കുട്ട സാധനങ്ങൾ കുട്ടനെടുക്കാം, ഞാൻ ഫ്രീ.
അന്റെ അന്റെ സാധനങ്ങൾ ഞാൻ എടുത്തിട്ട് ചെക്കനെ എടുക്കുക. എന്നാ ചെക്കനെ സാധനം നിങ്ങൾ എടുക്കുക, പ്രൊഡക്റ്റിന് നിങ്ങൾ എടുക്കുക.
ആ കുട്ടീനെ മാത്രം എനിക്ക് മതി, എന്റെ ബാക്കിലിടുന്ന ബാഗും.
കുട്ടീനെ എടുത്ത് നിങ്ങൾ ഫ്രീ ആയിട്ട് ഇങ്ങനെ നടക്കും ബാക്കിലിരുന്ന് ബാഗ് കൂട്ടിട്ട്.
ആ ബാക്കി എന്റെ അവന്മാർക്ക് എടുക്കുന്ന സാധനം എന്താണ്?
മറ്റേ അല്ല ടു കൺട്രീസിൽ മറ്റേ ദിലീപ് എടുത്ത്, അല്ല ടു കൺട്രീസിലല്ല ആ സാധനം മൈബോസിൽ ദിലീപ് എടുത്തിട്ട് പോകുന്ന.
ഇത് കണ്ണാടിയെല്ലാം പിടിച്ച് പൊരിക്കുന്നു പോകുമ്പോ.
എടാ തിരിച്ച് വണ്ടി തിരിച്ച് ഏൽപ്പിക്കണം, കുഞ്ഞാണെന്ന് വിപ്ലവാക്കും.
പഴം എടുത്തിട്ടില്ലേ?
ഏ പഴം എടുത്തിന് ബാഗിലുണ്ട്.
പഴം
ആ ഒന്ന് വേണമെങ്കിൽ എവിടെയും കൂട്ടോ.
വേണ്ട, എന്തിനാ ഇതില് നേന്ത്രപ്പഴമുണ്ട്.
ഓ അതുണ്ടോ? എന്നാ എന്നാ വേണ്ട എന്നാ വേണ്ട, അച്ഛൻ തിന്നു വേണമെങ്കിൽ.
ആ നിങ്ങൾ അതിലൊന്നും മേടിച്ച രാവിലത്തേക്ക് ഇനിയല്ല നിങ്ങളെ കൈകല്ല.
വീടനി നാളെ വരുമ്പത്തേക്ക് എന്തൊന്ന് ഫോട്ടോ എടുത്ത് നോക്കാം. ഉണ്ണി അച്ഛനെ ഉള്ളൂടാ. എടാ നീ എന്നാ കളിക്കുന്നേ?
അവിടെ പിടിച്ചു നിന്നാ വണ്ടി പിടിച്ചു.
നോക്കണേ, സൈലൻസർ പിടിക്കല്ലേ, ചിലപ്പോ ചൂടുണ്ടാവും.
ഇങ്ങോട്ട് പിടിച്ചോ, ഇവിടെ പിടിച്ചോ, ഇവിടെ പിടിച്ചോ, ഇവിടെ പിടിക്കുന്നതിന് കുഴപ്പമില്ല.
പറ്റാ
അതിന്റെ ഉള്ളിൽ.
നോക്കണേ നോക്കണേ നോക്കണേ, പെട്ടെന്ന് കയറിക്കളി. ഈ സാധനം താക്കണ്ടേ? എവിടെ പോന്നത്? ചാച്ചി പോണുണ്ടോ?
അമ്മേനെ കണ്ട്
എൻ്റെ അമ്മോ, ഇത് പറഞ്ഞ പോലെ ഇതെന്താ തലശ്ശേരി? അനക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇതേതാ തല? ആ അപ്പുറം ഞാൻ കണ്ടില്ലേ, ഇത് എയർപോർട്ട് പോലെ ആയല്ലേ ഇപ്പോ? ഭയങ്കര ആ അടിപൊളി സൂപ്പർ.
ഞമ്മക്കെല്ലാം അപ്പുറം തന്നെ അവിടെ തന്നെ പോകാൻ തോന്നുന്നു. ഏകദേശം ബി വണ്ണാടി എത്തുവാ അങ്ങത്തും തോന്നുന്നു അല്ലേ?
ആ എത്തു എത്തു.
എത്തും എന്തായാലും അവിടെ തന്നെ പോകാം. അതിന് ആടെ നിർത്താൻ പറ്റില്ല തോന്നുന്നല്ലേ?
ആ ഇല്ല, ഇതാ ഈടെ പാർക്ക് ചെയ്തിട്ട് പോയിന്.
അതിലൂടെ കയറിക്കൂടെ?
ഇങ്ങനെ ഇവരെങ്ങനെ ഇതെല്ലാം ഇങ്ങനെ ക്ലീൻ ചെയ്തെടുത്തിട്ട്. തലശ്ശേരി റെയിൽവേ സ്റ്റേഷൻ
ഞാൻ ഇനി
നമ്മൾ വന്നിറങ്ങിയെടുക്കത്തന്നെ ബി വൺ ബി വണ്ണിലാണ് നമുക്ക് പോകണ്ട. ഞാനാകെ വണ്ടിയിൽ വന്നിട്ട് എന്തെല്ലോ പോലെ ഷോക്കടിച്ച പോലെയുണ്ട്. ട്രെയിന് വരാൻ ഏകദേശം സമയം എത്രയായി?
പിന്നെ കണ്ണൂരെത്തിയില്ല.
വളപട്ടണെത്തിനുള്ളല്ലേ, കണ്ണൂരെത്തിയില്ല. അപ്പൊ കുറച്ച് സമയം എടുക്കും. എവിടെയെങ്കിലും ഇരിക്കാം അല്ലേ? എവിടെ പോന്ന? അതും ഇത് പോന്നേ. ചാച്ചു പോണുണ്ടോ? അത്
നേരത്തെ എത്തിക്കോട്ടെ. ഏഴേ പതിനാറാ കാണിക്കുന്നത്. ഏഴേ കാലിനെ തിന്നെ ഇതെല്ലാം ഇടുന്ന് പോവും എന്തായാലും.
അതെ നേരത്തെ എത്തിയാ മതി.
വിട്ട് കണ്ണൂർ തന്നെ വിട്ട്.
ആരു നമ്മളെ കടി നമ്മളെ കടിക്കുന്ന കൂടിയോ പൂച്ചൻ്റെ പാ ഓഹോ ഹോ. ഉമ്മ ഇട് ഇടുമ്മ ഇപ്പത്തെ ഒരു ഉമ്മ.
ട്രെയിൻ വരുന്നുണ്ട്, ട്രെയിൻ വരുന്നു, ട്രെയിൻ വരുന്നു, ട്രെയിൻ വരുന്നുണ്ടേ.
ട്രെയിൻ വരുന്ന ട്രെയിൻ വരുന്ന
നമുക്ക് കയറണ്ടേ? ട്രെയിനിൽ കയറണ്ടേ?
കൊടുത്തു ട്രെയിൻ കൊടുത്തു. അത് കാണുന്നുണ്ടോ? ട്രെയിൻ കാണുന്നുണ്ടോ? അതിൻ്റെ സ്റ്റിക്കർ ഇതായിട്ടുള്ളതാണ്. ട്രെയിൻ കൊടുത്തോ? അതോ
പേടിയുണ്ട്, പേടിയുണ്ട്. ഇത് മെല്ലെ ഇടണം, ഇറങ്ങില്ലപ്പാ.
ട്രെയിൻ വന്ന് കഴിച്ച് നമ്മൾ ട്രെയിൻ കയറട്ടെ. കുറേ ലഗേജ് ഉണ്ട്, ഇതെല്ലാം വെക്കണം. ട്രെയിന് കയറലെന്ന് വെച്ചാൽ ചെറിയൊരു ടാസ്ക്കാണ്. കാരണം ഇത്രയും ലഗേജൊക്കെ എടുത്തിട്ട് കയറണമല്ലോ. അപ്പം അച്ഛൻ കുറച്ച് കയറ്റി തന്നു, ബാക്കി അമ്മ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പം നമ്മൾ അച്ഛൻ ടാറ്റ പറയാണ്. പിന്നെ ട്രെയിനിൽ കയറിയ പാട് ഞാൻ ആദ്യം ക്യാരറ്റ് ബോയിൽ ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു, അത് കൊടുത്തു. കാരണം അവൻ ഉറങ്ങേണ്ട ടൈമായി. ഇപ്പം ഫുള്ള് നാട്ടിലെ ടൈം ആയതുകൊണ്ട് ഏഴര എട്ട് മണിയാകുമ്പോഴത്തേന് അവൻ കിടക്കും. അതിന് മുന്നേ ഫുഡ് കൊടുത്തിട്ടില്ലേ പിന്നെ കഴിക്കൂല. ഇപ്പോൾ ആ ടൈം ആയതുകൊണ്ട് രാവിലെ എഴുന്നേൽക്കുകയും ചെയ്യും. അപ്പം ഞാൻ കയറിയ പാടേ ആ ക്യാരറ്റ് കൊടുത്തു. വരുമ്പം കഞ്ഞിയൊക്കെ കൊടുത്തിട്ടാണ് വന്നത്. അപ്പം പിന്നെ വലിയ കുഴപ്പമില്ല. അപ്പം അവൻ അത് തിന്നുവാണ്. പിന്നെ അമ്മക്കും എനിക്ക് സീറ്റ് കിട്ടിയത് രണ്ട് സ്ഥലത്തായിട്ടാണ്. കാരണം രണ്ട് തത്കാൽ ടിക്കറ്റാണ് ബുക്ക് ചെയ്തത്. അപ്പം രണ്ട് സൈഡിൽ എൻ്റെ സീറ്റ് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് സീറ്റ് അപ്പുറമാണ് അമ്മക്ക് കിട്ടിയിട്ടുള്ളത്. പക്ഷെ കുഴപ്പമില്ല. പിന്നെ നമുക്ക് മേളിലായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ താഴെയുള്ളവർ കുട്ടിയുള്ളതുകൊണ്ട് അവർ മേളിൽ കയറി, അങ്ങനെ നമ്മൾ താഴെ ഇരുന്നതാണ്. പിന്നെ ഈ സൈഡ് ലോവർ കിട്ടുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം മറ്റ് സാധാ ലോവറാണെങ്കിൽ അത്യാവശ്യം സ്പേസ് ഉണ്ടാവും സീറ്റിന്. ഇത് സ്പേസ് ഭയങ്കര കുറവായിരിക്കും. പിന്നെ സൈഡിൽ ആ ഗ്രില്ലും മീൻസ് ആ കമ്പിയും കൂടി ഉള്ളത് കൊണ്ടെന്ന് വെച്ചാൽ കിടക്കാനൊന്നും പറ്റില്ല. ആദ്യമാണെങ്കിൽ ഒരുപാട് സ്ഥലം വേണം കിടക്കാൻ. അപ്പം നമ്മളും വേഗം തന്നെ കിടന്നിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം രാവിലെയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. പിന്നെ അങ്ങനെ ഫുഡൊക്കെ കഴിക്കുമ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിറ്റേന്ന് രാവിലെ നമ്മളെത്ര നേരത്തെ പോയി കഴിഞ്ഞാലും അല്ല എത്ര നേരത്തെ സെൻട്രലിൻ്റെ അടുത്ത് എത്തിയാലും ഏഴരക്ക് എത്തിയാലും ഒക്കെ എത്തിയാലും ഞാൻ അവിടെ പിടിച്ചിടും അരമണിക്കൂർ, അല്ലെങ്കിൽ എട്ട് മണിക്കേ സ്റ്റേഷനിൽ എത്തുള്ളൂ. അപ്പോൾ അതിന് മുന്നേ എത്ര നേരത്തെ എത്തിക്കഴിഞ്ഞാലും അത്രയും ടൈം അതിൻ്റെ തൊട്ട് മുന്നിലത്തെ സ്റ്റേഷനിലോ അല്ലെങ്കിൽ തൊട്ട് മുന്നേ നിർത്തിയിടും. അങ്ങനെ നിർത്തിയിട്ടിട്ടുള്ളത് ഏഴര ആകുമ്പോഴത്തേനും നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ദിവസം വെള്ളമൊക്കെ കൊടുത്തു. രാവിലെ എഴുന്നേറ്റ് അവനൊരു പഴം കൊടുക്കുവാണ്. പിന്നെ അവനത് കഴിക്കുന്നുണ്ട്. രാവിലെ എഴുന്നേറ്റ പാടെ ഇങ്ങനെ ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിച്ചോളും. അപ്പം പുറത്തേക്കൊക്കെ നോക്കിയിരിക്കുന്നുണ്ട്. രാവിലെ തന്നെ എഴുന്നേറ്റു എന്ന് ഞാൻ പറഞ്ഞു. രാവിലെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ച് മണിക്ക് എഴുന്നേറ്റിട്ട് അവൻ ഫുള്ള് കളിയായിരുന്നു. നമ്മളങ്ങനെ chennai railway സ്റ്റേഷനിലെത്തി. കുട്ടാട് വന്നില്ല, കുട്ടാട് കുറച്ച് ലേറ്റ് ആയിപ്പോയി. ഓ മുഖമെല്ലാം എന്തോ പോലെയുണ്ട്. ആദൂതാ കുറേ ലഗേജ് ഉണ്ട്. അപ്പോൾ കുട്ടാട് വരാണ്ട് തന്നെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നു. നമ്മൾ ഓരോന്ന് ലഗേജായിട്ട് അങ്ങനെ ഇങ്ങോട്ടും ഇങ്ങോട്ട് കൊണ്ടുവന്നു. കുറച്ചൊക്കെ മാറി. ഇനിയിപ്പം കുട്ടാടൻ വരണം. അച്ഛൻ എന്നാ അച്ഛൻ എന്നാ കുഞ്ഞിന്റെ ഇത് ഈടാ. ഇതാരാ വന്നിന് നോക്കിയട്ടെ. വന്നിനി ആടാ വന്നിനി ആടാ വന്നിനി. ആ ടാറ്റ നിങ്ങൾ പൊക്കോന്ന് ശരി. നമ്മളിനി ഇറക്കിട്ട് പോന്നാ പൊക്കാ. നമ്മളോട്ടെ ടാറ്റാ. അതിന് ബാഗെല്ലാം എടുക്കാന്ന്.
ഇതെല്ലാം ഇനി മു- എല്ലാം ഇനി എടുക്കും.
സെൻട്രൽ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ ഇപ്പുറത്തേക്ക്, അതായത് ലോക്കൽ സ്റ്റേഷനിലേക്ക് ബാഗും ലഗേജൊക്കെ എടുത്ത് മാറ്റുന്ന തിരക്കിന് വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ ലോക്കൽ ട്രെയിനിൽ കയറിയതിന് ശേഷം എടുത്തത്. ആകെ മൊത്തം ടയർഡായി മുഖമൊക്കെ ക്ഷീണിച്ചിട്ടുണ്ട്. നമ്മളങ്ങനെ വേഗം തന്നെ വീട്ടിലേക്ക് എത്തി. പെരിങ്ങലത്തൂർ ഇറങ്ങിയിട്ട് ഓട്ടോനാണ് പോയത്. അപ്പോഴത്തെ ലഗേജൊക്കെ കയറ്റി വെക്കലാണ് മെയിൻ ടാസ്ക് എന്ന് പറയുന്ന പരിപാടി. പിന്നെ വേഗം തന്നെ റൂമിൽ പോയി കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഫുഡൊക്കെ ആക്കുന്ന തിരക്കായിപ്പോയി. ഉച്ചക്കത്തെ ഫുഡാക്കിയിട്ട് വേഗം കഴിച്ചിട്ട് പുറത്തേക്ക് പോകണമെന്ന് വിചാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്മ കൊണ്ടുവന്ന മീനൊക്കെ സെറ്റാക്കുന്ന കുട്ടാടും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. ഇനി എൻ്റെ ഡ്രസ്സാണ് ഏറ്റവും കൂടുതലുള്ളത്. അതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കലാണ് മെയിൻ പരിപാടി. ഇപ്പം ഞങ്ങൾ ഞാനിവിടെ എത്തിയിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഓടി കൊടുക്കുന്നത്. ഇത്ര ദിവസമായിട്ട് അന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ നമ്മൾ പുറത്ത് പോയ കാര്യം ഒന്നും പറയണ്ട, പുറത്തേക്ക് ഇറങ്ങിയതേ ഓർമ്മയുള്ളൂ. പിന്നെയുള്ളത് നിങ്ങളിതാ വീഡിയോയിൽ തന്നെ കണ്ടോ എന്താണ് സംഭവിച്ചിട്ടുള്ളതെന്ന്. ഓ, ഇത് കണ്ണ് ഭയങ്കര പ്രശ്നം. അത് കണ്ണു പൂട്ട്. ഓടിക്കോ. ഇതെന്താ ഇതിങ്ങനല്ലേ? നേരത്തെ ഞാൻ പറഞ്ഞുതരാൻ ഇറങ്ങിയാ മതിയായിരുന്നു. എന്നെ കണ്ണു പിടിക്കല്ലേ തന്നെ എന്റെ കണ്ണ്. അതേതാ പൊടിക്കാറ്റല്ലേ? അടുക്കളയിലെ ജനലും തുറന്നിട്ടാണ്. ആകാശം നോക്കിയാ എന്താ ഇതല്ലേ? അമ്പോ, എന്തൊരു കാറ്റാ. ഉയ്യ്, കുട്ടിയോട്ട് നടക്ക്, വേഗം നടന്നു, വേഗം നടന്നു. ഇത് ഇത് ഭയങ്കര പ്രശ്ന. വേഗം ഓടി ഓടി ഓടിക്കോ. ഇത് നിന്നാ ഇത് ഇങ്ങനെ.
ഏ
അമ്പോ, ഇത് ഫുള്ള് പൊടി. ഈശ്വരാ, വേഗം ഒന്ന് വീട്ടിലെത്തിയാ മതി. ഇതിലെത്താനായി. ഏ, കണ്ണ് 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 കുട്ടിയുടെ കണ്ണ്. അയ്യോ, ഇതെന്താ ഫുള്ള് പൊടിയാ. ഞാൻ തുറക്കാൻ എന്തെങ്കിലും വീഴുവോ? ആ, ഞാൻ എടുത്തോളൂ. ഓടിക്കോ. കുളിച്ചിട്ടെല്ലാം പോയി. അയ്യോ അയ്യോ, ഐ ഡ്രോപ്സ് ഉണ്ട്. ഈ വായിലെല്ലാം.
എന്തൊരു കാറ്റായത്!
അയ്യോ.
ഇത് പെയ്യൊന്നുമില്ല, കാറ്റടിച്ചിട്ടുണ്ടെങ്കിൽ പോകും. പക്ഷെ ഇത് പൂഴിയമ്മ മൊത്തം. എടോ ഇത് എന്ത് കാറ്റല്ലേ? ഞാൻ വിചാരിച്ചു നമ്മളെല്ലാം പറഞ്ഞു ഒന്ന് പുറത്തു പോകാൻ ഇറങ്ങിയതാ, മറ്റേ ഷോക്ക് അടിച്ച പോലെയായി മുടിയെല്ലാം. കാറ്റ് എന്നെല്ലാം പറഞ്ഞാല് വായിലെല്ലാം പൂഴിയായി. ഗൈസ്, നമ്മള് പുറത്തു പോകാൻ വേണ്ടി റെഡിയായി പകുതി എത്തി നോക്കും, ഭയങ്കര പൊടിക്കാറ്റ്. ഇതുവരെ നമ്മളിങ്ങനെ കാറ്റ് കണ്ടിട്ടില്ല. പൊടിയെന്ന് വെച്ചാൽ ഫുള്ള് മേലെ മൊത്തം പൊടിയായിട്ടുള്ളത്, നിറച്ച് പൊടി. ഇപ്പൊ നമ്മൾ തിരിച്ചു വന്നു. ഞാൻ പറന്നു. ഭയങ്കര കാറ്റ്, ഭയങ്കര കാറ്റ്, ഭയങ്കര കാറ്റ്. നല്ല തുടക്കം. വന്ന ദിവസം അടിപൊളിയായി, സൂപ്പറായി. പൊടിയാ ഫുള്ള്, എല്ലായിടും പൊടി മാത്രമേ ഉള്ളൂ. പൊടിക്കാറ്റ്. ഫ്രീ ആയിട്ട് പറക്കാം. നല്ല എക്സ്പീരിയൻസ് ആയി എന്തായാലും. വന്ന ദിവസം സൂപ്പർ. നോക്കിയാ പറക്കാം. ആ നല്ല കാറ്റാകെ പുറത്തൊക്കെ വരും. നോക്കറ പൊടി, നോക്കറ ഫുള്ള് പൊടി എല്ലാടിയും.
എന്തൊരു കാറ്റാ അവന്റെ വായിലൊക്കെ പോയി. നല്ല തെന്തിനെ പട്ടി ചന്തി പോയ പോലെ പകുതിക്കെത്തിയിട്ട് ഓടി അതുപോലെ ഇങ്ങോട്ട്.
വെറുതെ കുളിച്ചനിപ്പോ രണ്ടാമത് കുളിക്കണ്ടേ, മൊത്തം പൊടിയാ.
ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഇങ്ങനത്തെ ഒരു
നമ്മേ അതേ ഞാൻ ശരിക്കും മേടിച്ചു. ഞാൻ മേടിച്ച നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതാ അന്നേരം തിരിച്ചു വന്നോണ്ട് കുട്ടാടൻ പറഞ്ഞ പോലെ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിലോ.
ഇങ്ങോട്ടെടുത്തിട്ട്
നല്ല കാറ്റാ.
കണ്ണെടുത്ത്
ഇതൊക്കെ ഫുള്ള് പൊടിയാണ് നോക്കറാ, എല്ലാടെ പൊടിയായിട്ട്. അതു കാറ്റുണ്ടോ? വന്ന ഒരു കാറ്റടിച്ച് ഞാനടക്കം പറന്നു പോകേണ്ടി.
ഞാൻ സൗണ്ട്
അത് നോക്കട്ടെ, കാറ്റത്ത് മാറുമ്പോ പറക്കുന്ന. ഹായ്, ഞാൻ പറഞ്ഞേന്ന്. അത് കാറ്റുണ്ടോ? പാറിപ്പോ നോക്കണേ, നല്ല കാറ്റ് വരുമ്പോ. കാറ്റ് കാറ്റിന് ദിശ മാറി മാറിപ്പോ. അയ്യോ
അങ്ങനെ നടക്കാൻ പറ്റുന്നില്ല കുട്ടിക്ക്.
അമ്പോ, ഇത് മഴയൊന്നും പെയ്യൂല കേട്ടാ, ഇതിപ്പോ കാറ്റടിച്ചിട്ട് അങ്ങ് പോവുള്ളൂ. മുഖം മൊത്തം പൊടിയാ, വെറും പൊടി. ഇനിയിപ്പോ കുളിക്കണ്ടേന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്ക് സങ്കടം.
ഒരിക്കലും മൊത്തം ഇങ്ങനെ ആകാശം മൊത്തം ഇങ്ങനെ താണു വന്ന പോലെ ഭയങ്കര രസമായിരുന്നു കാണാൻ. എന്തോടി പോകുന്നത് നോക്കി, അതിന്റെ സന്തോഷം നോക്കറാ. അയ്യോ അയ്യോ അയ്യോ, കാറ്റത്ത് മാറിപ്പോന്നാ. അയ്യോ, ആ കുട്ടിയോട് നിക്കാൻ പറ്റില്ല, വേക്കോട്ട് പോവേ വേക്കോട്ട് പോവും. ഇവിടെ അതൊക്കെ പാറി പോകുന്നുണ്ടോ? വെട്ടിച്ചു വിളിക്കുന്നത് കുമ്പിടും. അതൊന്നും എല്ലാവർക്കും ചാച്ചിട്ട് വീണ് പോവും.
അമ്മേൻ്റെ അടുത്താ? അമ്മ പോകൂല, അമ്മേൻ്റെ അടുത്ത് പോനാ. മഴ പറഞ്ഞിട്ട് മോനെ. ഞാൻ എൻ്റെ അമ്മേൻ്റെ അടുത്തല്ലേ പോകുന്നു നോക്കാം.
ഇതേടി പോന്ന് ഭഗവാനേ, കാറ്റത്ത് അത് ഞാൻ തന്നെ പറന്നു പോകുന്നുണ്ട്.
ഇങ്ങനെയല്ല, ബാലൻസ് കിട്ടിയാലോ?
മണ്ടി മണ്ടി പോന്ന് നോക്കിയ ഓന്റെ സ്ഥലത്തേക്കാ പോന്നു. ഓന്റെ എപ്പോഴും കളിക്കുന്ന സ്ഥലം.
ഇങ്ങനെ പോകുന്നില്ലേ?
കാറ്റിന് കാറ്റത്ത് എങ്ങനെയാ പോന്നിയത്? നല്ലൊരു ഡ്രസ്സ് ഇട്ടിട്ട് നല്ല സന്തോഷത്തിൽ പോയതിന് എല്ലാം കൂടി സമാധാനായി. അമ്മേനോട് ഞാൻ അഞ്ചു പ്രാവശ്യം പറയുമ്പോ എനക്ക് തോന്നി എന്താ നല്ല രസമുണ്ട് ഡ്രസ്സ് ഇട്ടിട്ട്, നല്ല രസമുണ്ട് നല്ല രസമുണ്ട്. ആ ക്ലൈമറ്റ് അമ്മയോട് പറയാ കാലാവസ്ഥ മഴ പെയ്യുന്നു. ടാങ്ക് കാറ്റത്ത് പറന്നു പോയതാ നോക്കറ.
അതൊരു വെച്ച്
ആ ഇങ്ങോട്ട് നീങ്ങി ഞാൻ വെച്ച് ആരും ഉന്തുന്നേ നോക്കുമ്പോ എല്ലാം കാറ്റത്ത് പറന്നതാ.
വലിയ ടാങ്കല്ലേ?
ഒരു ദിവസം ഇവിടെ വെച്ച ടാങ്ക് അങ്ങെത്തിന് അന്നാന്ന് കൂട്ടിട്ട് ഇങ്ങനെ കാറ്റ് കണ്ട കുട്ടിയുടെ കുട്ടീനെ പിടിക്കാൻ കുട്ടീനെ പിടിക്കാൻ നല്ല കാറ്റമ്പോ.
ആ തെങ്ങലം പൊട്ടി പോകും തോന്നുന്നു.
പക്ഷെ ഇവിടുത്തെ ഇവിടുത്തെ തെങ്ങിനെല്ലാം ഈ കാറ്റെല്ലാം ശീലാന്ന്.
അത് കാറ്റത്തെ ശീലാണ്, അതുകൊണ്ട് അവരെ ബാലൻസ്.
ഈ ടാങ്ക് അടക്കം ഇപ്പൊ പറന്നു പോവും. ഒരു ദിവസം ഇത് ഇതിന്റെ ഉള്ളിൽ വെച്ച ടാങ്ക് ഞാൻ നോക്കുമ്പോ ഇത് ആടാ അങ്ങെത്തിന്. ഓ പക്ഷെ ആ കുട്ടീനെ എടുക്ക്, മഴ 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 മഴ. ഞാനെന്താന്ന് വിചാരിക്കുന്നേ എന്തോ എന്തോ ഇങ്ങനെ ഇങ്ങനെ വരുന്ന പോലെ ഇല്ലമ്പോ.
ആ വരുന്ന പോലെ ഉണ്ട്.
ഞാൻ പേടിച്ചു പോയി. പിന്നെ മഴ പെയ്യുന്ന ഞാനത് പറഞ്ഞ മഴ പെയ്യുന്നു.
പക്ഷെ ദൂരെ നിന്ന് കാണുമ്പോ ഇരിക്കുന്നത് മഴ പെയ്യുന്നയാന്ന്.
പക്ഷെ പൊടിക്കാറ്റായിരുന്നു, ഭയങ്കര പൊടിയായിരുന്നു.
അമ്മാതിരി പൊടി. അമ്മ എന്റെ അന്നനാളത്തിൽ വരെ പൊടി.
പൂതി മാറിപ്പോയി.
വായും പൊട്ടിട്ട് ഓടി.
ഞാനതല്ല, വായി തുറക്കുന്നതിന് വായിൽ ഫുള്ള് പൊടി, ചവക്കുമ്പോ മൊത്തം പൂഴി. അതിന്റെ ചിരി വെക്കറ.
ഞാനല്ലേ വായും പൊട്ടിട്ട് ഓടി. എങ്ങനെയാ മൂക്കിൻ്റെ ഉള്ളിലോട്ട് കഴിച്ചിട്ട്.
ഇനിയല്ലേ കുളിച്ചതല്ലേ, ഇത് നോക്കിയാ ഫുള്ള് പൊടിയാ. മഴ.
നല്ല കാറ്റ്. മഴ പെയ്തു, മഴ പെയ്തു, ഓടി കോടി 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 കോടി. ഇവിടെയൊക്കെ കുറച്ച് അന്നേരം കാണാം.
താഴെ ചൂടാണ്.
അന്ന് നിങ്ങൾ പോയിട്ടില്ലേ ഞാൻ ഇവിടുന്ന്? കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ കൊല്ലം നിങ്ങൾ പോയിട്ടില്ലേ അമ്മേ?
പ്ലെയിന് പ്ലെയിന്
ഏ അന്നേരം നമ്മൾ നിങ്ങൾ പോയ ദിവസം മഴ പെയ്തെന്ന് പറഞ്ഞില്ലേ?
ആഹാ
നിങ്ങൾ ട്രെയിനിൽ കയറിയാലോ?
ആ
അന്നേരം ഇങ്ങനെ നമ്മൾ നിന്ന് നോക്കി.
ഇത് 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 പ്ലെയിൻ കണ്ട, പ്ലെയിൻ കണ്ട, വലിയ പ്ലെയിൻ.
പ്ലെയിൻ കേട്ടാ
അത് അങ്ങ് കണ്ട, അങ്ങ് മേലെ. അതാ കാക്ക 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 എന്ന് പറയുന്ന നോക്കൂ.
കാക്കാന്ന്
കണ്ട കണ്ട് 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 ചിരി വന്ന് ചിരി വന്ന്. നല്ല ഇരുട്ടാന്ന് തോന്നുന്നു, ലൈറ്റ് ഇട്ടോണ്ട് തോന്നുന്നു.
വാലുമ്പിൽ ലൈറ്റുള്ള കാക്ക ഫ്ലൈറ്റ്. പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിന്ന് സെറ്റായി നിന്നതായിരുന്നു, ഒന്നും നടന്നില്ല. ഏതായാലും മഴയും കൂടെ പെയ്തപ്പോൾ സമാധാനമായി. വേഗം തന്നെ പോയി കുളിച്ച് ഡ്രസ്സൊക്കെ മാറി. അപ്പോൾ ദാ ഈ വീഡിയോ അത്രയേ ഉള്ളൂ. ബായ്.